കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരങ്ങളെ, എവിടെയും നിന്നെ താഴ്ത്തുവാൻ എൻ്റെ ദൈവം സമ്മതിക്കില്ല. നിനക്ക് ഒരു നല്ല ഭാവി തരുവാൻ യേശു കർത്താവിന് കഴിയും. നീ എല്ലാവർക്കും ഒരു അനുഗ്രഹമായി മാറും. നിങ്ങൾ മറ്റുള്ളവരാൽ മാന്യരായിത്തീരും. നിങ്ങൾ എവിടെയെല്ലാം തോറ്റോ അവിടെ നിന്നെല്ലാം നിന്നെ ഉയർപ്പിക്കും. അതേ, ദൈവം മാനിച്ച് നിങ്ങളെ ദേശത്തുയർത്തും. വിശ്വസിക്കുന്നവർ തുടർന്ന് എന്നോടൊപ്പം ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു വരിക. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നുകൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെ, യൂട്യൂബ് ചാനലിലൂടെ, മറ്റ് മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. കൂടാതെ ഇന്ന് ആദ്യമായിട്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ അനുഗ്രഹിപ്പാനായിട്ട് പോകുകയാണ്, നിങ്ങളെ ആശ്വസിപ്പിക്കാനായിട്ട് പോകുകയാണ്. ഈ ശുശ്രൂഷയുടെ ആരംഭം മുതൽ അവസാനം വരെ ഇതിൽ നിങ്ങൾ ഭാഗവാക്കുകളായി മാറുക. വലിയവനായ ദൈവം ഹൃദ്യമായിട്ട് നിങ്ങളോട് സംസാരിക്കുകയും നിങ്ങളുടെ ഈ ദിവസത്തെ നീറുന്ന വിഷയങ്ങൾക്ക് ദൈവം ഒരു പരിഹാരം കൂടെ നൽകിത്തരാനായിട്ട് പോകുകയാണ്. ഇന്ന് ഈ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നമേ കോഴിക്കോടായിരിക്കുന്ന ഒരു പ്രിയ ഭവനത്തെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. കോഴിക്കോടായിരിക്കുന്ന നിർമ്മല ആൻറ്റിയും കുടുംബത്തെയും ഒക്കെ ഈ അവസരത്തിൽ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയാണ്. ആ പ്രിയ കുടുംബത്തെ ഞങ്ങൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തെ വലിയവനായ ദൈവം ഏറ്റവും അനുഗ്രഹിക്കേണ്ടതിന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ വർഷം മുഴുവൻ ദൈവത്തിൻ്റെ വലിയ കൃപ വെളിപ്പെട്ടു വരേണ്ടതിനെ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കൊച്ചുമകളുടെ മൂന്നാം വർഷ നേഴ്സിംഗിൻ്റെ ഫൈനൽ പരീക്ഷ ഈ ദിവസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മാർക്കോടെ പാസ്സാകുവാൻ പ്രത്യേകമായിട്ട് ആ പ്രിയ മകളെ ഞങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. സാമ്പത്തികമായിട്ട് ഈ കുടുംബം വളരെയേറെ അനുഗ്രഹിക്കപ്പെടേണ്ടതിനെ പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലയിലും ദൈവത്തിൻ്റെ അത്ഭുതകരം ഈ കുടുംബത്തോടു കൂടെ ഇരുന്ന് ദൈവം ആ പ്രിയ ഭവനത്തെ അനുഗ്രഹിക്കേണ്ട ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി മേഖലയിലും ദൈവത്തിൻ്റെ പ്രീതിയും വെളിപ്പെടുമാറാകട്ടെ എന്ന ഈ അവസരത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് ഈ ഭവനത്തെ കർത്താവിൻ്റെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് കോഴിക്കോടായിരിക്കുന്ന നിർമ്മലയാന്റെയും കുടുംബത്തെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയാണ്. ഈ കുടുംബത്തെ വലിയവനായ ദൈവം ഏറ്റവും അനുഗ്രഹിക്കേണ്ട ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ വർഷം മുഴുവൻ ദൈവത്തിൻ്റെ വലിയ കൃപ വെളിപ്പെട്ട് വരട്ടെ എന്ന് ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് കൊച്ചുമകളുടെ മൂന്നാം വർഷ നേഴ്സിങ്ങിൻ്റെ ഫൈനൽ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നു. 100% റിസൾട്ട് ഉണ്ടാകട്ടെ, നല്ല മാർക്കോടെ പാസ്സാകുവാൻ പ്രത്യേകമായിട്ട് ഈ പ്രിയ മകളെ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ സാമ്പത്തികമായി കുടുംബം വളരെയേറെ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലയിലും ദൈവത്തിൻ്റെ അത്ഭുതകരം ഈ കുടുംബത്തോടുകൂടെ ഇരിക്കുമാറാകട്ടെ എന്ന് കർത്താവിൻ്റെ നാമം ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തി മേഖലയിലും ദൈവത്തിൻ്റെ പ്രീതിയും വെളിപ്പെട്ട് വരുമാറാകട്ടെ എന്ന് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയരെ, സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വലിയ വിജയം നിങ്ങൾക്ക് ഈ വർഷം മുഴുവൻ ഉണ്ടാകുമാറാകട്ടെ, അനുഗ്രഹം ഉണ്ടാകുമാറാകട്ടെ എന്ന് ഈ അവസരത്തിൽ നിങ്ങളെ ആശംസിക്കുകയാണ്. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടെ ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടെ നിങ്ങളുടെ നടുവിൽ ആയിരിക്കാൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ക്രിസ്തു നിങ്ങളിൽ വാഴട്ടെ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് തിരുവചനത്തിലൂടെ നമ്മൾ ശ്രദ്ധിക്കാനായിട്ട് പോകുന്നത്. ഈ ശുശ്രൂഷ വളരെ അനുഗ്രഹമായി തീരുവാൻ വളരെ പ്രാർത്ഥനയോടുകൂടെ എന്നോടൊപ്പം കടന്നു വന്നാട്ടെ. കൊലോസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 27-ാമത്തെ വാക്യം ശ്രദ്ധിക്കുക. അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിന്റെ മഹിമാധനം എന്തെന്നറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി. ആ മർമ്മം മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. ഈ വേദഭാഗങ്ങൾ അനവധി ആവർത്തി നിങ്ങൾ വായിച്ചിട്ടുള്ളവരായിരിക്കാം. ഇതിലൂടെ അനവധി തവണ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത ശബ്ദം നിങ്ങൾ കേട്ടിട്ടുള്ളവരായിരിക്കുമെന്നാൽ ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൈവിക സന്ദേശം, ദൂതുകൾ നിങ്ങളിലേക്ക് ഈ അവസരത്തിൽ ഞങ്ങൾ കൈമാറുകയാണ്.
ശ്രദ്ധിച്ചോ, റുമേനിയ എന്ന രാജ്യത്ത്, ദേശത്ത് 14 വർഷം കമ്മ്യൂണിസ്റ്റ് തടങ്കലിൽ കഷ്ടം സഹിച്ച വ്യക്തി ജീവിതമായിരുന്നു റിച്ചാർഡ് ഉംബ്രാണ്ട്. ആ ദൈവദാസനെ കുറിച്ചൊരു പക്ഷേ നിങ്ങളെ പഴയ ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ടാകും. റിച്ചാർഡ് ഉംബ്രാണ്ട് കർത്താവിൻ്റെ നാമത്തെ പ്രതി വളരെയേറെ കഷ്ടം സഹിച്ച ഒരു ദൈവദാസൻ ആയിരുന്നു. അവർ അദ്ദേഹത്തിൻ്റെ 4 കശേരുക്കൾ, എല്ലുകളൊക്കെ ഇങ്ങനെ ഒടിക്കുവാനിടയായിത്തീർന്നു. അങ്ങനെ 4 കശേരുക്കൾ പൊട്ടിക്കുകയും മറ്റനേകം എല്ലുകൾ ഒടിച്ചു കളയുകയും ചെയ്തു. അങ്ങനെ വളരെ ക്രൂരതയോടുകൂടെ ആ ദൈവദാസനോട് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഇടപെടുവാൻ ഇടയായിത്തീർന്നു. ഒരു ഡസൻ സ്ഥലങ്ങളിൽ നിന്ന് അവർ മാംസം മുറിച്ചെടുത്തു. അങ്ങനെ കൊടിയ പീഡനകൾ ജയിലറയ്ക്കുള്ളിൽ വച്ച് റിച്ചാർഡ് ഉംബ്രാണ്ട് എന്ന് പറഞ്ഞ ദൈവദാസൻ സഹിക്കേണ്ടതായിട്ട് വന്നു. കൂടാതെ 14 സ്ഥലങ്ങളിൽ തീ കൊണ്ട് പൊള്ളലേൽപ്പിച്ച് ദ്വാരങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ അദ്ദേഹം കൊടിയ പീഡനത്തിലൂടെ യേശു ക്രിസ്തുവിൻ്റെ നാമനിമിത്തമായിട്ട് ജയിലിൽ ഇങ്ങനെ അദ്ദേഹം കഷ്ടം സഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തീർന്നില്ല, 3 വർഷം ഭൂമിക്കടിയിലെ അറകളിൽ ഏകാന്ത തടങ്കലിൽ താനായിരുന്നു. എല്ലാ ഘട്ടങ്ങളിലും താൻ യേശു ക്രിസ്തുവിനോടൊപ്പം സന്തോഷിച്ച് കഴിയുകയായിരുന്നു. ഈ കൊടിയ പീഡനകൾ താൻ സഹിക്കുമ്പോൾ, വലിയ കൊടിയ മർദ്ദനങ്ങൾ തൻ്റെ ശരീരത്തിൽ ഏറ്റുവാങ്ങുന്ന സമയത്ത്, ഈ ഘട്ടങ്ങളിലെല്ലാം താൻ യേശു ക്രിസ്തുവിനോടൊപ്പം സന്തോഷമായി കഴിഞ്ഞു. അവൻ്റെ സാന്നിധ്യം അനുഭവിച്ചു കൊണ്ടേയിരുന്നു. 14 വർഷങ്ങൾക്ക് ശേഷം ജയിലിൽ നിന്ന് താന് മോചിതനായി തീരുകയാണ്. ആ അവസരത്തിൽ തൻ്റെ ഭാര്യ സാംബ്രിനായെ കണ്ടുമുട്ടി. അവൾ മരിച്ചു പോയിരിക്കാമെന്നാണ് താന് കരുതിയിരുന്നത്. അതേപോലെ തന്നെ ഭാര്യയും അങ്ങനെ കരുതിയിരുന്നു. 14 വർഷം കഴിഞ്ഞപ്പോൾ അതിനും തൊട്ടു മുമ്പേ അവർ ചിന്തിച്ചു, തൻ്റെ ഭർത്താവ് ഒരുപക്ഷെ മരണപ്പെട്ടിട്ടുണ്ടാകാം. ഇത്തരം വളരെ ഭയാനകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് തന്നിൽ വസിച്ചിരുന്ന യേശു ക്രിസ്തുവിൻ്റെ സാന്നിധ്യം മൂലമായിരുന്നു. ഇത്ര കൊടിയ പീഡനകൾ ജയിലറയ്ക്കുള്ളിൽ താൻ സഹിച്ചത്, കഷ്ടങ്ങൾ സഹിച്ചത്, ഇതുപോലെ എടുത്തു പറയേണ്ട പതിനായിരക്കണക്കിന് മിഷണറിമാര് അനേക വർഷങ്ങൾക്ക് മുന്നമേ കൊടിയ പീഡനത്തിലൂടെ യേശു ക്രിസ്തുവിൻ്റെ നാമം ചൊല്ലി കടന്നുപോയിട്ടുണ്ട്.
യേശു ക്രിസ്തുവിന് വേണ്ടി അനുഭവിച്ച അനേക കഷ്ടങ്ങളെക്കുറിച്ച് പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്. കർത്താവിനെ പ്രതി, യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി, അവൻ്റെ നാമത്തെ പ്രതി അനേക കഷ്ടങ്ങളിലൂടെ പൗലോസ് കടന്നുപോയി. അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാർ? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? നിന്റെ നിമിത്തം ഞങ്ങളെ ഇടവിടാതെ കൊല്ലുന്നു, അറപ്പാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. വാക്യം എവിടെയാണ്? റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 35 തൊട്ട് 37 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ ആ വാക്യങ്ങൾ നിങ്ങൾക്കവിടെ കാണാനായിട്ട് കഴിയും. മറ്റൊരു വാക്യം ഇങ്ങനെയാണ്, 1 പത്രോസ് 5:10 നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. എബ്രായ ലേഖനം 11:26, മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിൻ്റെ നിന്ദ വലിയ ധനം എന്ന് എണ്ണുകയും ചെയ്തു. അപ്പോൾ തന്നെ റോമർ 8:17 ശ്രദ്ധിക്കുക. നാം മക്കളെങ്കിലും അവകാശികളുമാകുന്നു, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിനെ കൂട്ടവകാശികളും തന്നെ. നാം അവനോട് കൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടം അനുഭവിച്ചാലത്രേ എന്നാണ് ആ വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ തന്നെ യാക്കോബ് 5:10 ശ്രദ്ധിക്കുക. സഹോദരന്മാരെ, കർത്താവിൻ്റെ നാമത്തിൽ സംസാരിച്ച പ്രവാചകന്മാരെ കഷ്ടാനുഭവത്തിനും ദീർഘക്ഷമയ്ക്കും ദൃഷ്ടാന്തമായി വിചാരിച്ചു കൊള്ളുവീൻ. അപ്പോസ്തല പ്രവൃത്തി 5:41, തിരുനാമത്തിനു വേണ്ടി അപമാനം സഹിപ്പാൻ യോഗ്യരായി എണ്ണപ്പെടുകയാൽ അവർ സന്തോഷിച്ചും കൊണ്ട് ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ടു പോയി. പല വാക്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുന്നേ വായിച്ച് കേൾപ്പിക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. ശ്രദ്ധിച്ചാട്ടെ, കർത്താവായ യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരും അല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം നോക്കുക.
യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവര് അല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം ഈ വചനത്തിലൂടെ നമുക്ക് വായിക്കാൻ കഴിയും. കൊടിയ കഷ്ടതകൾ വരുമ്പോഴും പ്രയാസങ്ങൾ വരുമ്പോഴും പ്രതിസന്ധികൾ വരുമ്പോഴും വലിയ തിരമാലകൾ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോഴും അവിടെയെല്ലാം കർത്താവിന് പ്രതി അവനോട് ചേർന്ന് നിന്ന അനുഭവങ്ങൾ അപ്പോസ്തലന്മാരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അനേക വിശുദ്ധന്മാരുടെ ജീവിതത്തിൽ ഒക്കെ ഉണ്ടായിരുന്നു. നിന്ദയും അപമാനവും സന്തോഷത്തോടെ സഹിപ്പാൻ അവർക്ക് കഴിഞ്ഞു. അപ്പോസ്തലന്മാർക്ക് നിന്ദ സന്തോഷത്തോടെ സഹിപ്പാൻ കഴിഞ്ഞു, അപമാനം സന്തോഷത്തോടെ സഹിപ്പാൻ കഴിഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ അനേക ദൈവ മക്കൾക്ക് ദൈവത്തെ പ്രതിയുള്ള നിന്ദയും അപമാനവും സന്തോഷത്തോടെ സഹിപ്പാനായിട്ട് കഴിഞ്ഞു. ഇന്ന് ഈ എപ്പിസോഡിലൂടെ പലരും ഞങ്ങളെ ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. സഹോദരി സഹോദരന്മാരെ, യേശു ക്രിസ്തു നിമിത്തമായിട്ട് നിങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിന്ദയുണ്ടല്ലോ, ആ അപമാനമുണ്ടല്ലോ, അതെല്ലാം നിങ്ങൾ സന്തോഷത്തോടെ സഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന് എല്ലാം ഒരു പ്രതിഫലം വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നു എന്ന് ഈ അവസരത്തിൽ അനേകരോട് ദൈവത്തിൻ്റെ ആലോചനയായിട്ട് അറിയിക്കുകയാണ്. അതിനാലാണ് യോഹന്നാൻ 16:33 വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. അടുത്ത വാക്യം നിങ്ങൾ വളരെ ശ്രദ്ധിച്ചോ. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, ലോകത്തിൽ പ്രയാസങ്ങളും കഷ്ടങ്ങളുമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ. അവിടം കൊണ്ട് ഒരു ദൈവം തീർന്നു പോകുന്നില്ല, അവസാനിക്കുന്നില്ല. വചനം പറയുന്നു, കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവീൻ. എന്തുകൊണ്ടാണ് ധൈര്യമായിരിക്കാൻ പറയുന്നത്? ഇതാ നമ്മുടെ കർത്താവ് ലോകത്തെ ജയിച്ചവനാണ്. അപ്പോൾ ഓർക്കുക, ലോകത്തെ ജയിച്ചവൻ, സകലത്തെയും ജയിച്ചവൻ, മരണത്തെ ജയിച്ചവൻ നമുക്കായിട്ട് ഉയരങ്ങളിൽ ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് വലിയൊരു വിജയമുണ്ടെന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. പലരും വളരെ ഭാരത്തിലാണ്, കണ്ണുനീരിലാണ്, പ്രതികൂലത്തിലാണ്, പ്രതിസന്ധിയിലാണ്. കഴിഞ്ഞ ദിവസം പ്രയർ ലൈനിൽ ഒരു കുടുംബം വിളിക്കുകയുണ്ടായി. ആ കുടുംബത്തിന് വേണ്ടി ദീർഘനാളുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ സ്വർഗസ്ഥനായ ദൈവം അവർക്ക് വലിയൊരു വിജയത്തെ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവര് വിളിച്ചു പറയാൻ ഇടയായി തീർന്നു. ഇതുപോലുള്ള സാക്ഷ്യങ്ങൾ ഇന്ന് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് പറയാനായിട്ട് കഴിയും. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കർത്താവ് ലോകത്തെ ജയിച്ചിരിക്കുന്നത് കൊണ്ട് ആ കർത്താവിനെ പ്രതി നമുക്കൊരു വലിയ വിജയമുണ്ട്, നമുക്ക് വലിയൊരു വിടുതലുണ്ടെന്നറിയുക. യാക്കോബിന്റെ ലേഖനം 1:2-3 വേദഭാഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെട്ട് പോകുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്ന് എണ്ണുവീൻ. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും തിരമാലകളും കടന്നു വരുമ്പോൾ അത് സന്തോഷം ആയിട്ട് അത് എണ്ണുന്ന അവസരത്തിൽ അതിൻ്റെ എൻഡെന്ന് പറയുന്നത് ഒരു വലിയ വിജയത്തെയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. പലരും എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ വന്നു, പക്ഷേ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരാരും വിശ്വാസത്തിൽ കടന്നു വന്നില്ല. എന്നാൽ ചില നാളുകൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ സേവിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങൾ പിൻപറ്റുന്ന അനുഗമിക്കുന്ന അതേ വിശ്വാസത്തിലേക്ക് ഞങ്ങളുടെ കുടുംബങ്ങളും വന്നിരിക്കുകയാണ്. ഇതേപോലുള്ള അനുഭവ സാക്ഷ്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ അശേഷം ഇപ്പോഴത്തെ പ്രതികൂലങ്ങൾ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അശേഷം സന്തോഷമെന്ന് അത് എണ്ണുന്ന സമയത്ത് അതിൻ്റെ അവസാനമെന്ന് പറയുന്നത് വിജയമായിരിക്കും. ഇനി മത്തായി സുവിശേഷം 5-ാം അധ്യായം 11-12, എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. ആ ഒരു പദപ്രയോഗമാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഇനി 12-ാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാക കൊണ്ട് സന്തോഷിച്ച് ഉല്ലസിപ്പീൻ. അപ്പോൾ വരുവാനുള്ള ലോകത്ത് മാത്രമല്ല, സ്വർഗത്തിലും, വരുവാനുള്ള ലോകത്തിൽ, സ്വർഗത്തിൽ, അതുകൂടാതെ തന്നെ ഈ ലോകത്തിലും നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ അതേ നമ്മുടെ പ്രതിഫലം വലുതാണ്. നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ അങ്ങനെ തന്നെ ഉപദ്രവിച്ചുവല്ലോ. നോക്കുക, അപ്പോസ്തലന്മാരെ അനവധി പീഡനത്തിലൂടെ അവരെ കടത്തിവിട്ടു. പക്ഷേ അവിടെയെല്ലാം അവരെ പിടിച്ചു നിന്നത് അവരുടെ പ്രതിഫലം വലുതാകുന്നു എന്ന് അവരെ ആത്മാവിൽ അത് കാണാനായിട്ട് ഇടയായിത്തീർന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് ആത്മാവിൽ കാണാൻ കഴിയുമോ? ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സകല കഷ്ടങ്ങളും അത് വലിയൊരു പ്രതിഫലമായി മാറാൻ പോകുന്നു. അങ്ങനെ ഈ അപ്പോസ്തലന്മാർ അപമാനത്തിലെ ആ നിലയിൽ അവര് ആയിത്തീർന്നുവെങ്കിലും എന്നാൽ ആ തോന്നൽ ഉളവാകുന്ന ദുരഭിമാനത്തിനും അപമാനത്തിനുമൊക്കെ അതീതരായിരുന്നു എന്നറിയുക. അപമാനത്തിന് അവർ അതുക്ക് മുകളിലായിരുന്നു അവർ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയൊരനുഭവം ഞാൻ പറയാനായിട്ട് പോകുകയാണ്. മോളി എന്ന് പേരായ ഒരുവൾ വളരെയധികം ഭംഗിയുള്ള കുറെ പ്രാവുകളെ അവളിങ്ങനെ വളർത്തിയിരുന്നു. ആ സഹോദരി അവയെല്ലാം കൂട്ടത്തോടെ പറന്നു നടന്നു. ആ സഹോദരി കുറേ പല വെറൈറ്റിയിലുള്ള പ്രാവുകളെ അവൾ ഇങ്ങനെ വളർത്തി വരികയാണ്. കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു പ്രാവ് മാത്രം മോളിയുടെ അരികിൽ തന്നെ എപ്പോഴും ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അത് കണ്ട് അവളുടെ കൂട്ടുകാരി അവളോട് ചോദിക്കുകയാണ്, ഒരു പ്രാവിന് മാത്രം എന്ത് ആണ് സംഭവിച്ചിരിക്കുന്നത്? മറ്റുള്ളവരുടെ കൂടെ ഇതിന് പോകാനായിട്ട് കഴിയുന്നില്ലേ? പറക്കാൻ കഴിയുന്നില്ലല്ലോ, മറ്റുള്ളവരോടുകൂടെ അവർക്ക് സഹകരിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് ഈ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്. അപ്പോൾ മോളി പറയുകയുണ്ടായി, ഈ പ്രാവും അങ്ങനെ ഒരു കാലത്ത് പറന്നു നടന്നതാണ്. അത് മാത്രം മറ്റുള്ളവയിൽ നിന്ന് കൂട്ടം തെറ്റിപ്പോയിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് തിരിച്ച് ഭവനത്തിലേക്ക് അല്ലെങ്കിൽ കൂട്ടിലേക്കൊക്കെ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അതൊരു പതിവാക്കി മാറ്റിയപ്പോൾ ഞാൻ അതിനെ പിടിച്ച് അതിൻ്റെ ചിറക് ചെറുതായിട്ടൊന്ന് മുറിച്ചു മാറ്റി. എന്നിട്ട് ഞാൻ തന്നെ മുറിവുകളൊക്കെ അതിനെ വച്ചു കെട്ടി അതിനെ അങ്ങനെ വേണ്ട വിധം അതിനെ പരിചരിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെ അതിനെ ഇങ്ങനെ തലോടുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇത്രയും ചെയ്തതുകൊണ്ട് ഈ പ്രാവ് വളരെ അനുസരണമുള്ളതായി മാറുകയാണ്. കൂടാതെ നഷ്ടപ്പെട്ടു പോകുവാനും ഇടയായില്ല. എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകാനായിട്ടിടയായില്ല. അതുകൊണ്ട് ഈ പ്രാവ് എൻ്റെ കൂടെ എപ്പോഴുമുണ്ട്, അത് എന്നിൽ നിന്ന് അകന്നു പോകാനായിട്ടിടയായി തീർന്നില്ല. അപ്പം നോക്കുക, ചെറിയ ഒരു പ്രയാസം, ഒരു പ്രതികൂലമൊക്കെ അതിൻ്റെ ജീവിതത്തിൽ വന്നു എങ്കിലും അതിൻ്റെ ഉടയവൻ ആ സഹോദരി ചിന്തിച്ചത് ഇത് കൂട്ടം തെറ്റി അല്ലെങ്കിൽ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ള ചിന്തയോടുകൂടെയാണ് അതിൻ്റെ ചിറകുകളൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രതികൂലങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളെല്ലാം വരുന്നത് നന്മയ്ക്കാണെന്ന് അറിഞ്ഞുകൊള്ളുക പ്രിയ സഹോദരി സഹോദരന്മാരെ. ഇന്ന് വിദേശ രാജ്യത്തിരുന്നു കൊണ്ട് ഈ സന്ദേശമൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുണ്ട്. ദീർഘനാളുകളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അനവധി തവണ നിങ്ങളൊരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചില നാളുകൾ പിന്നിട്ടിട്ടും ആ പ്രാർത്ഥനയ്ക്ക് ഇതുവരെയും മറുപടി ലഭിച്ചിട്ടില്ല എന്നോർത്ത് നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുകയാണ്. ആ അവസരത്തിലാണ് നിങ്ങൾ ഈ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുക്കാനായിട്ടിടയായിത്തീർന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ നോക്കി പറയുന്നു, ഇല്ല, ഇതിനപ്പുറം നിങ്ങൾക്കൊരു വിജയം ദൈവം നിശ്ചയമായിട്ടും നൽകിത്തരും. ദൈവം നിങ്ങളെ ദേശത്ത് മാന്യരാക്കി മാറ്റും. ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകിത്തരാൻ പോവുകയാണ്. ചില കുടുംബങ്ങളോട് ശക്തമായിട്ട് പരിശുദ്ധാത്മാവ് ഈ എപ്പിസോഡിലൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വന്ന ആ ചെറിയ പ്രയാസങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ വന്ന ആ ഞെരുക്കത്തിൻ്റെ അവസ്ഥ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പടകിൽ നേരെ ആഞ്ഞടിച്ച ആ കൊടുങ്കാറ്റ്, ആ തിരമാല, ഇതിനെല്ലാം ഇതിൻ്റെ അവസാനത്തിങ്കൽ നിങ്ങൾ എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകുകയല്ല. ഉടയവന് അനുഗ്രഹിക്കപ്പെട്ട ഒരു പാത്രമായിട്ട് ദൈവം നിങ്ങളെ രൂപാന്തരപ്പെടുത്താനായിട്ട് പോകുകയാണ്. സൃഷ്ടാവിന് പ്രയോജനമുള്ള ഒരു നല്ല ഒരു വെസലാക്കി ദൈവം നിങ്ങളെ മാറ്റാനായിട്ട് പോകുകയാണെന്ന് ഇന്ന് ഈ എപ്പിസോഡിലൂടെ അനേക ഭവനങ്ങളോട് ആലോചനയായിട്ട് അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കും, എനിക്ക് മാത്രം എന്തുകൊണ്ട് കഷ്ടങ്ങൾ വന്നു, എനിക്ക് മാത്രം പ്രതികൂലങ്ങൾ എന്തുകൊണ്ട് അനുഭവിക്കേണ്ടതായിട്ട് വന്നു, എൻ്റെ പടകിൽ മാത്രം എന്തുകൊണ്ട് തിരമാലകൾ ശക്തമായിട്ടടിച്ചു, എൻ്റെ ജീവ മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ കഷ്ടം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, എനിക്ക് മാത്രം എന്തുകൊണ്ട് എല്ലാ അവസരങ്ങളിലും ഒന്നിനു പുറകെ ഒന്നായിട്ട് ദുരിതങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും നിങ്ങൾ ഈ അവസരത്തിൽ ധൈര്യപ്പെടുക. കാരണം ലോകത്തെ ജയിച്ചിരിക്കുന്ന, ആമേൻ, മരണത്തെ ജയിച്ചിരിക്കുന്ന, സകലത്തെയും ജയിച്ചിരിക്കുന്ന ഒരു നല്ല ഗുരുവിനോടൊപ്പമാണ് നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു വിജയമുണ്ട്. 2024 ആരംഭ സമയത്ത് തന്നെ നിങ്ങളോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നിന്റെ പ്രാർത്ഥനയ്ക്ക് അധികം താമസിയാതെ മറുപടി ലഭിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ കണ്ണുനീരിന് അധികം താമസിക്കാതെ മറുപടി ലഭിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ ആ നീറുന്ന വിഷയത്തിന് സ്വർഗസ്ഥനായ ദൈവം മറുപടി നൽകി തന്ന നിങ്ങളെ ആദരിക്കാനായിട്ട് പോവുകയാണ്. വിദേശ രാജ്യത്ത് പോയിട്ട് കഴിഞ്ഞ 3 വർഷം ആയിട്ടും നിങ്ങൾ ഒരുപാട് അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് വേണ്ടവണ്ണം സാമ്പത്തികമായിട്ട് ഇന്ന് വരെ ഉയരാൻ കഴിഞ്ഞിട്ടില്ല. അതുകൂടാതെ തന്നെ അധികാരികളിൽ നിന്ന് നിങ്ങൾക്ക് വളരെ തിക്തമായ അനുഭവങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ജോലി റിസൈൻ ചെയ്ത് പൊയ്ക്കൊള്ളാനായിട്ട് നിങ്ങളോട് അവരെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനവധി അവസരങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ ദൈവം നിങ്ങളെ അവിടെ നിലനിർത്തിയിരിക്കുന്നതിന് പിന്നിൽ, ഈ വലിയ പ്രതിസന്ധിയുടെ നടുവിലും പ്രതികൂലത്തിൻ്റെ നടുവിലും ദൈവം നിങ്ങളെ നിലനിർത്തിയിരിക്കുന്നതിന് പിന്നിൽ സൃഷ്ടാവാം ദൈവത്തിന്, ഉടയവനായ ദൈവത്തിന് നിങ്ങളായിരിക്കുന്ന ദേശത്ത് നിങ്ങളെ കൊണ്ട് ചിലത് ചെയ്യിക്കാനുണ്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായിട്ട് ആലോചനയായിട്ട് അറിയിക്കുകയാണ്.
അതുകൊണ്ട് നിങ്ങളുടെ ഇന്നത്തെ കഷ്ടതയും ഇന്നത്തെ ഭാരവും ഇന്നത്തെ പ്രയാസവും ഇന്നത്തെ നെടുവീർപ്പും ഇന്നത്തെ കണ്ണുനീരിൻ്റെ അനുഭവമൊക്കെ ദൈവം അത് നന്മയ്ക്കാക്കി മാറ്റുമെന്ന് ഇന്ന് അനേകരോട് ദൈവത്തിൻ്റെ ആത്മാവിലൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച അനവധി വചനങ്ങൾ ഒന്നുകൂടെ വേഗത്തിൽ ഞാൻ പറയുന്നു. മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 11 തൊട്ടുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ, എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും, അപ്പം നിങ്ങൾ പഴികൾ ഏറ്റതെല്ലാം കർത്താവിൻ്റെ നാമനിമിത്തമായിട്ടാണ്. നിങ്ങൾ കുറച്ചുകൂടെ കഷ്ടത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ശോധനയുടെ അവസ്ഥയിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകാൻ ഇടയായി തീർന്നത് കർത്താവിനെ പ്രതിയാണ്. അവിടെ എഴുതിയിരിക്കുന്നത്, എൻ്റെ നിമിത്തം നിങ്ങളെ ഉപദ്രവിക്കുകയും പഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് പറയുമ്പോഴൊക്കെ നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്. സ്വർഗത്തിൽ മാത്രമല്ല ഈ ലോകത്തിൽ തന്നെ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കുകയാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കടന്നു വന്നാട്ടെ. പ്രാർത്ഥിക്കുന്നതിന് ചില അത്ഭുത സാക്ഷ്യങ്ങൾ നിങ്ങൾ കേൾക്കും. അതിനുശേഷം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
Praise the Lord. എൻ്റെ പേര് റിൻസി എന്നാണ്. ഞാൻ ഈ വോയിസ് ഇടുന്നത് ലണ്ടനിൽ നിന്നാണ്. ഞാനിവിടെ വന്നിട്ട് ഒരു 18 ദിവസത്തോളമായി. എനിക്കിവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടി 2 റെഫറൻസ് വേണമായിരുന്നു. ഞാനതിനുവേണ്ടി ഒത്തിരി പരിശ്രമിച്ചു, പക്ഷേ എനിക്ക് ഒരു വഴിയും തെളിഞ്ഞു കിട്ടിയില്ല. അതിനുശേഷം ഞാൻ ബ്രദറിനോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചു. ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഉടൻ തന്നെ വഴി തുറന്നു കിട്ടുമെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു മണിക്കൂറിനകം എനിക്ക് അവിടുന്ന് റെഫറൻസ് കിട്ടി. അന്ന് തന്നെ എന്നോട് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ഇത്രയും നല്ല അനുഗ്രഹം തന്ന ദൈവത്തിന് നന്ദി. അതുപോലെ തന്നെ പാസ്റ്ററിനും പാസ്റ്ററിൻ്റെ പ്രാർത്ഥനാ ഗ്രൂപ്പിനും 1000 നന്ദി പറയുന്നു.
പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരാണ് രക്തസമ്മർദ്ദമായിട്ട് ശാരീരികമായിട്ട് വളരെയേറെ കഷ്ടപ്പെടുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുത വിടുതൽ ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ കൈകളുടെയും കാലുകളുടെയും വിരലുകൾക്ക് ശക്തമായ വേദന വന്ന് കഴിഞ്ഞ 2 ആഴ്ചകളിലധികമായിട്ട് കഷ്ടപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ ഉണ്ടായി വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് കഴിഞ്ഞിട്ട് വിദേശത്ത് ജോലിക്കായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർ ആരാണ്? നിങ്ങൾ ശ്രമിച്ച പല വഴികളും അടഞ്ഞു പോയി. അത് നിമിത്തമായി കടുത്ത മാനസിക ഭാരത്താൽ ആയിരിക്കുന്നവർ അധികം താമസിക്കാതെ ഒരു പുത്തൻ വഴി നിങ്ങൾക്ക് വേണ്ടി സ്വർഗസ്ഥനായ ദൈവം ഒരുക്കാൻ പോകുന്നു. ആലോചനയായിട്ട് നിങ്ങളോട് അറിയിക്കുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം കുറച്ച് സ്ഥലം വിൽക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ പല സമയത്തും തടസ്സങ്ങൾ നിമിത്തമായിട്ട് പലതും മുടങ്ങിപ്പോയിരിക്കുകയാണ്. ഇന്നേക്ക് 13 ദിവസത്തിനുള്ളിൽ ഒരു വിടുതൽ ഉണ്ടാകാനായിട്ട് പോകുകയാണെന്നൊരു ഭവനത്തോട് ആലോചന പറയുകയാണ്. അതുപോലെ തന്നെ കടം കൊടുത്ത സാമ്പത്തിക നന്മകൾ തിരികെ കിട്ടാതെ പ്രയാസപ്പെടുന്നവരാരാണ്? നിങ്ങൾക്കായിട്ട് അവിടുന്ന് വിടുതൽ അയക്കുകയാണ്. ആരാണ് ജോലി ചെയ്തിട്ടും 3 മാസത്തിലധികമായി സാലറി മുടങ്ങിക്കിടക്കുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം സ്വർഗസ്ഥനായ ദൈവം ചെയ്യാൻ പോകുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എല്ലാ ജനത്തെയും ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥന. അപ്പോൾ തന്നെ ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്ത കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഈ ശുശ്രൂഷയെക്കുറിച്ച് നിങ്ങളുടെ സ്നേഹിതന്മാരോടും കൂടി അറിയിക്കുക. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ ചാനൽ വീണ്ടും കണ്ടുമുട്ടാം. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. May God bless you.